എന്തോ കാര്യമായ ആലോചന എന്ന് തോന്നുന്നല്ലോ. What are you thinking now is about me? അതേ ഗൗരവത്തിൽ തന്നെ അവനത് ചോദിക്കുമ്പോൾ നേത്ര വേഗം അവനിന്ന് മുഖം താഴ്ത്തി. ഒരു നിമിഷം എന്തു പറയുന്ന അറിയാതെ അവൾ കുഴഞ്ഞു. കള്ളം പറയുന്നവിടെയും ചെയ്യുന്നവിടെയും ലക്ഷണമാണ് നേത്ര ഈ തല താഴ്ത്തിയുടെ നിൽപ്പ്. പിന്നെ ഞാനെന്തെങ്കിലും ചോദിച്ചാൽ മുഖവും താഴ്ത്തി പിടിച്ചിങ്ങനെ നിൽക്കുന്നതൊന്നും എനിക്കിഷ്ടമുള്ള കാര്യമല്ല. Do you understand? നേത്ര ഒരു ഞെട്ടലോടെ മുഖമുയർത്തി അവനെ നോക്കി. മുന്നിൽ നിൽക്കുന്നത് താൻ ഇത്രയും നാൾ കണ്ടതും അറിഞ്ഞതുമായ ദക്ഷല്ല അതെന്ന് അവൾക്ക് ആ നിമിഷം തോന്നിപ്പോയി. അവൻ്റെ ഓരോ വാക്കും പ്രവൃത്തിയും നോട്ടവും അത്രയും വല്ലാത്തൊരു വ്യത്യസ്തമായിരുന്നു. താൻ എപ്പോഴും ഡ്രീം വേൾഡിലാണല്ലോടൂ. ഞാൻ പറയുന്നൊന്നും താൻ കേൾക്കുന്നില്ലേ? ഞാൻ അല്ല, എനിക്ക് മറുപടി പറയാൻ കഴിയാതെ അവളൊന്ന് നിർത്തുമ്പോൾ ദക്ഷ ഒരു കയ്യാൽ അവളെ തന്നിലേക്ക് അടുപ്പിച്ച് പിടിച്ചു. നേത്ര അനങ്ങുക പോലും ചെയ്യാതെ അവൻ്റെ കയ്യിൽ തന്നെ ഒതുങ്ങി നിന്നു. നേത്ര, താനിപ്പോൾ എന്താ ആലോചിച്ച് കൂട്ടുന്നതെന്ന് എനിക്കറിയാം. അതിൻ്റെ ഒന്നിൻ്റെ ആവശ്യം നമുക്കിടയിലില്ല. പിന്നെ ഈ ദക്ഷിൺ പ്രതാപ് വർമ്മ എന്ന ഞാൻ ഇങ്ങനെയാണ്. എന്നിലെ എന്നെ ഞാൻ പറയാതെ തന്നെ താൻ കണ്ടെത്തണം. അതാണ് എനിക്ക് വേണ്ടത്. ഗൗരവം ചാലിച്ച് എന്നാൽ അല്പം മയത്തിൽ അവനത് പറയുമ്പോൾ ആ വാക്കുകളുടെ അർത്ഥം തേടുകയായിരുന്നു. നീ എന്താണ്, എങ്ങനെയാണ്, നിന്റെ ചിന്തകൾ ഏത് രീതിയിലാണെന്നൊക്കെ നീ പറയാതെ എനിക്ക് അറിയാൻ നേത്ര. Because I am addicted to. അത് ഓപ്പണായി പറയാൻ എനിക്കൊരു മടിയില്ല. സ്ത്രീകൾ മാത്രം പുരുഷന്മാരുടെ അടിമകളാകണമെന്ന ഫോളിഷ്നെസ്സിനോടൊന്നും എനിക്ക് തീരെ താല്പര്യമില്ല. മറ്റുള്ളവരെ അപേക്ഷിച്ച് എൻ്റെ ചിന്തകളും രീതികളും വ്യത്യസ്തമാണ് നേത്ര. ഒരുപക്ഷേ അതാർക്കും പെട്ടെന്ന് മനസ്സിലായെന്ന് വരില്ല. ഇനി മുതൽ ചിലപ്പോൾ തനിക്കും. പിന്നെ ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ഞാൻ എന്നെ മാറ്റാൻ പോകുന്നില്ല. I am not a perfect man, I know, but it is me, Dakshin Pratap Varma. അവളെ തന്നെ അകത്തി മാറ്റി ആ മുഖത്തേക്ക് നോക്കി അത്യധികം ഗൗരവത്തോടാണത് പറയുമ്പോൾ താൻ അറിഞ്ഞതിലും അപ്പുറമാണ് തനിക്ക് മുന്നിൽ നിൽക്കുന്ന ആ മനുഷ്യനെന്ന് അവൾക്ക് മനസ്സിലായി. ഇനി താനായി അറിയാൻ ശ്രമിക്കേണ്ടതും അത് തന്നെയാണെന്ന് അവൾ തിരിച്ചറിഞ്ഞു. ഇതിനെന്ത് മറുപടി പറയണമെന്ന് എനിക്കറിയില്ല. പക്ഷേ എന്തൊക്കെ സംഭവിച്ചാലും ദക്ഷിണിൽ നിന്ന് നേത്രയ്ക്ക് ഇനി മടങ്ങിപ്പോക്കില്ല. ഇതേ എനിക്കിപ്പോൾ പറയാനുള്ളൂ. അതും പറഞ്ഞ് അവളവനൊന്ന് പുണരുമ്പോൾ അവൻ്റെ ചുണ്ടികളൊരു പുഞ്ചിരി വിരിഞ്ഞു. ആരെയും മയക്കാൻ കെൽപ്പുള്ള പുഞ്ചിരി. ഫുഡ് കഴിക്കാൻ നേത്രയും കൊണ്ട് താഴേക്ക് വന്നതാണ് ദക്ഷ്. അല്ലിമോളെ നീലുവിൻ്റെ കയ്യിലേൽപ്പിച്ചു. സേതുവും ദേവനും നിത്യയും ചന്ദ്രയും മാത്രമായിരുന്നു അപ്പോൾ അവിടെ. അവിടെ ഇരുന്ന് എല്ലാവരെയും കണ്ട് അവളിലൊരു ടെൻഷൻ നിറയുമ്പോൾ ദക്ഷ് പോയൊരു ചെയറിലായിരുന്നു. സിറ്റ്. നേത്രയെ നോക്കി തൻ്റെ അടുത്ത ചെയറിലായിരിക്കാൻ അനുവാദം കൊടുക്കുമ്പോൾ നേത്ര നോക്കിയത് ചുറ്റുമാണ്. എന്നാൽ ആരും അവളെ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നില്ല. അവളെന്നൊരാൾ അവിടെ ഇല്ലെന്ന രീതിയിലാണ് എല്ലാവരുടെയും ഭാവം. ഞാൻ പറഞ്ഞ് നീ കേട്ടില്ലെന്നുണ്ടോ? Sit here. അല്പം ഉയർന്ന ശബ്ദത്തിൽ അവനത് പറയുമ്പോൾ വേഗത്തിൽ അവൻ്റെ അടുത്തായിരുന്നു അവൾ. ദക്ഷ ഒരു പ്ലേറ്റ് എടുത്ത് അവൾക്ക് അടുത്തേക്ക് വെച്ച് കൊടുത്ത് ഫുഡ് സെർവ് ചെയ്ത് കൊടുത്തു. നേത്ര അവൻ അത്ഭുതത്തോട് നോക്കുന്നതിനൊപ്പം അല്പം പേടിയോടെ ചുറ്റും നോക്കാനും മറന്നില്ല. എന്നാൽ ദക്ഷിന്റെ ശ്രദ്ധ ഫുള്ള് അവളിലാണ്.
കഴിക്ക്. പ്ലേറ്റ് അവൾക്കടുത്തേക്ക് നീക്കിക്കൊണ്ട് അവനത് പറയുമ്പോൾ നേത്ര മെല്ലെ അവനൊന്ന് നോക്കി. ഗൗരവം നിറഞ്ഞാടുന്ന മുഖം. ഈ തവണ ആ മുഖം കണ്ട് അവൾക്കൊന്നും തന്നെ തോന്നിയില്ല. കാരണം അവൾ അറിയാൻ തുടങ്ങുകയായിരുന്നു അവന്. കുഞ്ഞേ. സർവന്റെ ലീലൊരു പ്ലേറ്റ് അവന് മുന്നിലായി കൊണ്ടുവച്ച് കൊടുത്തുകൊണ്ട് അവർ വേഗത്തിൽ അകത്തേക്ക് പോയി. നേത്ര അതിലേക്കൊന്ന് നോക്കി. കുറച്ച് ഫ്രൂട്ട്സും ഒരു ഗ്ലാസ് ഓറഞ്ച് ജ്യൂസും ആയിരുന്നു അത്. അത് കണ്ടവൾ കണ്ണുകളൊന്ന് ചുരുക്കി അവനെ നോക്കുമ്പോൾ ദക്ഷ ഒരു പുരുകമുയർത്തി എന്താന്ന് ചോദിച്ചു. വീണ്ടും അവളുടെ കണ്ണുകൾ അവന്റെ പ്ലേറ്റിലേക്ക് നീങ്ങി. എന്തോ ചോദിക്കാതെ ചോദിക്കും പോലെ. ഞാൻ ഡയറ്റിലാണ്, എൻ്റെ സൗന്ദര്യം ഞാൻ തന്നെ നിലനിർത്തേണ്ടേ. അല്പം കുസൃതി നിറച്ച് അവനത് പറയുമ്പോൾ അവൾ വേഗത്തിൽ അവനിൽ നിന്ന് നോട്ടം മാറ്റി. ദക്ഷ പിന്നെ അവളെ ശ്രദ്ധിക്കാതെ ഫുഡ് കഴിക്കാൻ തുടങ്ങി. എന്നാൽ ഇവിടെ ഈ ഭാവങ്ങളൊക്കെ വീക്ഷിച്ചിരിക്കുകയായിരുന്നു ബാക്കിയുള്ളവരൊക്കെ. നേത്ര കഴിക്കുന്നതിന് ഇടയ്ക്കിടയ്ക്ക് അവനെ ഒന്ന് പാളി നോക്കും. എന്നാൽ അവൻ്റെ ശ്രദ്ധ അവളിലായിരുന്നില്ല. ഫോർക്ക് കൊണ്ട് ഓരോ ഫ്രൂട്ട്സുമായി എടുത്ത് കഴിക്കുന്നവനെ അവൾ ഇടം കണ്ടിട്ട് കാണുന്നുണ്ടായിരുന്നു. ഇടയ്ക്കിടയ്ക്ക് ജ്യൂസും സിപ്പ് ചെയ്യുന്നുണ്ട്. Why are you looking me? എന്നെ നോക്കിയിരിക്കാതെ കഴിച്ച് എഴുന്നേക്കാൻ നോക്ക്. അവൾ നോക്കി അല്പം ഗൗരവത്തിൽ അവനത് പറയുമ്പോൾ നേത്രയാകുന്ന ചൂളിപ്പോയി. എന്നാൽ ദക്ഷ അത് ശ്രദ്ധിക്കാതെ എഴുന്നേറ്റ് പോകുമ്പോൾ നേത്ര കണ്ണും പിടിച്ച് അവനെ നോക്കിയിരുന്നു. പിന്നെ മുന്നോട്ട് നോക്കി അവൾ കണ്ടു തന്നെ തന്നെ നോക്കിയിരിക്കുന്നവർ. ഒരു വേള അവളിലൂടെ ഒരു വിറയിൽ കടന്നുപോയി. പിന്നെ അവിടെ ഒരു നിമിഷം പോലും ഇരിക്കാൻ അവൾക്ക് തോന്നിയില്ല. വേഗം എഴുന്നേറ്റ് അവൾ കഴിച്ച പാത്രവും എടുത്ത് അവൻ്റെ പ്ലേറ്റും എടുക്കാനായി ഒരുങ്ങുമ്പോഴാണ് അവളെ തേടി ആ ശബ്ദം വരുന്നത്. ഇതൊക്കെ ചെയ്യാൻ ഇവിടെ സർവൻസ് ഉണ്ട്. നിത്യയുടേതായിരുന്ന ആ ശബ്ദം. നോക്കുമ്പോൾ തന്നെ നോക്കാതെ വേറെ എവിടെയോ നോക്കി നിൽക്കുവാണെങ്കിലും ആ ആജ്ഞ തനിക്കുള്ളതാണെന്ന് നേത്രക്ക് മനസ്സിലായി. നേത്ര ആ പ്ലേറ്റൊക്കെ അവിടെ തന്നെ വെച്ചുകൊണ്ട് തിരിഞ്ഞു നടന്നു. എന്തൊക്കെയോ ആലോചനയോടെ റൂമിലേക്ക് കയറി വരുന്ന നേത്രയിലായിരുന്നു ദക്ഷിന്റെ കണ്ണുകൾ. റൂമിലെത്തിയത് പോലും അവൾ അറിഞ്ഞില്ല എന്ന് അവളുടെ നടപ്പിൽ നിന്നും അവന് മനസ്സിലായി. ദക്ഷ കണ്ണുകൾ ചുരിച്ച് അവളെ തന്നെ നോക്കിയിരുന്നു. നേത്ര ബെഡും കടന്ന് ദക്ഷിരിക്കുന്ന ബീൻ ബാഗിന്റെ അടുത്തെത്തിയതും അവളുടെ ഇടം കൈയിലായി അന്ന് അമർത്തി പിടിച്ചു അവൻ. പെട്ടെന്ന് തന്റെ നടപ്പിനെന്തോ തടസ്സം വന്നതും നേത്രയൊന്ന് ചുറ്റും നോക്കി. സൈഡിലിരിക്കുന്ന ദക്ഷിലും അവന്റെ കൈകളിലിരിക്കുന്ന തന്റെ കൈയിലേക്കും നോട്ടം പോകുമ്പോൾ നേത്രയൊന്ന് ഞെട്ടി. അവന്റെ മുഖത്തെ ഗൗരവം കാണുക അവൾ വീണ്ടും ഞെട്ടി. പരിസരം മറന്ന് നീ ഇതെങ്ങോട്ടാ ഡ്രീം ഗേൾ? ഗൗരവത്തിലാണെങ്കിലും ആ വാക്കുകളിൽ ഒളിഞ്ഞിരിക്കുന്ന കുസൃതി തെളിയുമ്പോൾ നേത്രയിലൊരു ചമ്മലാണ് നിറഞ്ഞത്. ഞാൻ സോറി. അത് വിക്കി വിക്കി ഒന്നും പറയാൻ കഴിയാതെ നിൽക്കുന്ന അവളെ ഒന്ന് നോക്കിക്കൊണ്ട് ദക്ഷ മടിയിലായിരുന്ന ലാപ്ടോപ്പ് സൈഡിലേക്ക് മാറ്റി വെച്ചുകൊണ്ട് അവൾ ഒറ്റ വലിയ തന്റെ മടിയിലേക്ക് ഇട്ടു. നേത്ര അവൻ്റെ മടിയിലേക്ക് വീണുപോയി. ഞെട്ടിപ്പിടഞ്ഞുകൊണ്ട് വേഗത്തിൽ അവനിന്ന് എഴുന്നേൽക്കാൻ ഒരുങ്ങുമ്പോൾ അവളുടെ ഇടുപ്പിലായി അവൻ്റെ കൈകൾ മുറുകി. Where are you going dream girl? അത് ചോദിക്കുന്നതിനൊപ്പം അവൻ്റെ കൈകൾ അവളുടെ ഇടുപ്പിലൊന്ന് മുറുകുമ്പോൾ പിടഞ്ഞുകൊണ്ട് അവൻ്റെ തോളിലായി കൈയമർത്തി അവൾ. കണ്ണുകൾ അവൻ്റെ കണ്ണുകളുമായി ഇടയുമ്പോൾ വല്ലാത്തൊരു പിടപ്പ് വന്ന് നിറഞ്ഞു അവൾ. നേത്ര, are you okay? അവളുടെ പിടപ്പും വെപ്രാളവും കൊണ്ട് അവൻ ചോദിക്കുമ്പോൾ ഒന്ന് തലയാട്ടം പോലും കഴിഞ്ഞില്ല അവൾക്ക്. എങ്കിലും നേരിയൊരു മൂളൽ അവളിൽ നിന്നും പുറത്തേക്ക് വന്നു. അത് കണ്ടവൻ എന്തോ പറയാനൊരുങ്ങുമ്പോഴാണ് അവൻ്റെ ഫോൺ റിങ് ചെയ്യുന്നത്. അവളിൽ നിന്നും കണ്ണുകൾ മാറ്റി അതിലേക്കൊന്ന് നോക്കുമ്പോൾ ആ മുഖഭാവം മാറുന്നത് അവൾ കണ്ടു.
Nethra, please get up. ഗൗരവം കൂറുന്ന മുഖത്തോട് അവനത് പറയുമ്പോൾ വേഗം എഴുന്നേറ്റ് മാറിയവൾ. ദക്ഷ എഴുന്നേറ്റ് അവളെ ഒന്ന് നോക്കിക്കൊണ്ട് ബാൽക്കണിയിലേക്ക് ഇറങ്ങുമ്പോൾ നേത്ര അവൻ പോയ വഴിയൊന്ന് നോക്കി. ശേഷം മെല്ലെ തിരിഞ്ഞു നടന്നു. ഫോൺ കോൾ അവസാനിച്ചതും ദക്ഷ വേഗം റൂമിലേക്ക് വന്ന് ഡ്രസ്സ് ചേഞ്ച് ചെയ്തുകൊണ്ട് ഫോണും വാലറ്റും എടുത്ത് വേഗം താഴേക്ക് ഇറങ്ങി. നീലിവിൻ്റെ ഒപ്പം നേത്ര മുറ്റത്ത് നിൽപ്പുണ്ടായിരുന്നു. അല്ലിമോളുടെ ഓടിക്കളി നോക്കി നിൽപ്പാണ് രണ്ടാളും. അപ്പോഴാണ് അവൻ അവിടേക്ക് വരുന്നത്. മുഖം പഴയതിലും ഗൗരവത്തിലാണിപ്പോൾ. ദക്ഷു, എങ്ങോട്ടാ? നേത്രയുടെ മനസ്സറിഞ്ഞ പോലെ നീലു അവനെ നോക്കിയത് ചോദിക്കുമ്പോൾ അവൻ അതിന് മറുപടി പറഞ്ഞ നേത്രയെ നോക്കിയായിരുന്നു. Office meeting. അത്രയിലും മാത്രം മറുപടി ഒതുക്കാനും വേഗം കാറിൽ കയറി പോകുമ്പോൾ നേത്രവൻ പോകുന്നത് നോക്കി നിന്നു. എന്തോ അകാരണമായി തന്നെ ഹൃദയമിടിപ്പ് ഉയരുന്നത് അവൾ അറിയുന്നുണ്ടായിരുന്നു. ഒരു ഹോട്ടലിന് മുന്നിലായാണ് അവൻ്റെ കാറ് വന്നു നിന്നത്. കീ വാച്ച്മാനെ ഏൽപ്പിച്ചുകൊണ്ട് അവൻ വേഗത്തിൽ അകത്തേക്ക് കയറി നേരെ ലിഫ്റ്റിൻ്റെ അടുത്തേക്ക് പോയി. ലിഫ്റ്റ് ഓപ്പൺ ആയതും അകത്തേക്ക് കയറി ഫ്ലോർ നമ്പർ 3 പ്രസ് ചെയ്ത് വെയിറ്റ് ചെയ്തു. നിമിഷങ്ങൾ കഴിയുമ്പോൾ ലിഫ്റ്റ് ഓപ്പൺ ആകുമ്പോൾ അവൻ പുറത്തേക്ക് ഇറങ്ങി നടന്നു. ഒടുവിൽ അവൻ വന്നു നിന്നത് റൂം നമ്പർ 304 മുന്നിലാണ്. കോളിംഗ് ബെല്ലടിച്ച് പുറത്ത് വെയിറ്റ് ചെയ്യുമ്പോൾ ഉടനടി അകത്തിന്ന് വാതിൽ തുറന്നു. മുന്നിൽ നിൽക്കുന്നവളെ അവനൊന്ന് നോക്കി. വരാന്ന് പറഞ്ഞപ്പോഴേക്കും വരുമെന്ന് ഞാൻ കരുതിയില്ല, അകത്തേക്ക് വാ. അതും പറഞ്ഞവൾ അവനായി മാറിക്കൊടുക്കുമ്പോൾ ദക്ഷ അകത്തേക്ക് കയറി. പുറകെ ഡോറും അടച്ച അവളും. ടെൽമി, എന്തിനാ കാണാന്ന് പറഞ്ഞത്? സോഫയിൽ കാലുമേൽ കാല് കയറി വെച്ചിരിക്കുന്നതിനിടയിലായി അവൻ ഗൗരവത്തോടെ അവളെ നോക്കി ചോദിക്കുമ്പോൾ ഒരു ദീർഘനിശ്വാസത്തോടെ അവന് മുന്നിലായി സ്ഥാനം ഉറപ്പിച്ചിരുന്നു അവൾ. എനിക്ക് വേണം ദക്ഷ്. വാട്ട്? നിനക്കറിയില്ലേ എന്താന്ന്? മറുചോദ്യം രൂപേണ അവളുടെ ചോദ്യം വരുമ്പോൾ ഒരു നിമിഷം അവനിൽ നിറഞ്ഞത് മൗനമായിരുന്നു. അവൻ്റെ അട്ടഹാസച്ചിരി ആ റൂമാകെ മുഴങ്ങുമ്പോൾ മാധവ് കാര്യം മനസ്സിലാകാതെ അവനെ തന്നെ നോക്കിയിരുന്നു. എന്താ നിനക്കിത്ര സന്തോഷം? ആരെയെങ്കിലും അടുത്ത വലയിലാക്കിയോ നീ? സംശയത്തോടെ അയാൾ ചോദിക്കുമ്പോൾ അവൻ ചിരി നിർത്തി അയാൾക്ക് നേരെ തിരിഞ്ഞു. അതെ, വലയിൽ വീണു. പക്ഷേ അതൊരു മീനല്ല, സ്രാവാണ്, വൻ സ്രാവ്. അതും പറഞ്ഞ് വീണ്ടും അവൻ പൊട്ടിച്ചിരിക്കുമ്പോൾ കാര്യം മനസ്സിലാകാത്തത് കൊണ്ട് അയാൾക്ക് നന്ന് ദേഷ്യം വന്നു. നീ കാര്യം എന്താന്ന് മനുഷ്യന് മനസ്സിലാകുന്ന ഭാഷയിൽ പറയ്, അല്ലാതെ വെറുതെ എന്നിട്ട് കളിപ്പിക്കാതെ പറയണം. എന്നാ കേട്ടോ, ദക്ഷിൺ വർമ്മ എന്ന വൻ സ്രാവിപ്പോ എൻ്റെ കൈക്കുള്ളിലാണ്. അവൻ്റെ വാക്കുകൾ അയാളൊരു ഞെട്ടൽ തീർത്തു. ഇരുന്നിടത്തും ചാടി എഴുന്നേറ്റു അയാൾ. നീ സത്യമാണ് ഈ പറയുന്നത്? അവനെ കുടുക്കിയോ നീ? അയാൾക്ക് തന്നെ സന്തോഷം അടക്കാൻ കഴിഞ്ഞില്ല. കൊടുക്കാനുള്ള അവസരം ഇനിയല്ലേ വരാൻ പോകുന്നത്. ഞാൻ വിരിച്ച വലയിൽ അവൻ വന്ന് പെട്ട സ്ഥിതിക്ക് ഇനി അവൻ്റെ കൗണ്ട് ഡൗൺ തുടങ്ങി. അല്ലെങ്കിലും അവൻ എന്നവളെ കൊണ്ടുപോയോ അന്ന് മുതൽ തുടങ്ങിയതാ അവൻ്റെ കാലക്കേട്. ഇനി എൻ്റെ കാൽ കീഴിൽ കിടന്ന് തീരുമവൻ. ദേഷ്യം കടിച്ചമർത്തിക്കൊണ്ട് അവനൊന്ന് മുരളുമ്പോൾ അയാൾ അവനെ തന്നെ ഉറ്റുനോക്കി നിന്നു. ഇപ്പോഴും ഒന്നും അങ്ങോട്ട് വ്യക്തമായില്ലല്ലേ? അവൻ്റെ ആ ചോദ്യത്തിന് ഇല്ല എന്നർത്ഥത്തിൽ തല ചലിപ്പിച്ചു അയാൾ. അതിന് മറുപടി എന്നോണം അവൻ തന്നെ കയ്യിലിരുന്ന ഫോൺ അയാൾക്ക് നേരെ ഉയർത്തിക്കാട്ടി. അതിലേക്ക് നോക്കി അയാളുടെ കണ്ണുകൾ വിടർന്നു. ഒരു ഫ്ലാറ്റിന് മുന്നിലായി നിൽക്കുന്ന ദക്ഷി, ഓപ്പോസിറ്റ് ഡോറ് തുറന്ന് അവനോട് സംസാരിക്കുന്ന ഒരു പെൺകുട്ടി, അതായിരുന്നു ആ ചിത്രം. എടാ ഇത് ഇത് മാത്രല്ല, ഇനിയുണ്ട്. അതും പറഞ്ഞവനൊന്ന് സ്ക്രോൾ ചെയ്തു അടുത്ത വീഡിയോ കാണിച്ചു കൊടുത്തു. ദക്ഷ ഫ്ലൈറ്റിൻ്റെ അകത്തേക്ക് കയറുന്നതും അവൾ ഡോർ അടക്കുന്നതും ഒടുവിൽ അകത്ത് വെച്ചുള്ള സംസാരവും എല്ലാത്തിനും ഒടുവിൽ അവൾ കരഞ്ഞുകൊണ്ട് അവനെ കെട്ടിപ്പിടിക്കുന്നതും. എടാ, പക്ഷേ ഇത് കണ്ടാ നേത്രക്കൊന്നും തോന്നിയില്ലെങ്കിൽ? അവൻ്റെ ഉള്ളിൽ എന്താണെന്ന് അയാൾക്ക് ഇതിനോടകം തന്നെ മനസ്സിലായ കാര്യമാണ്. അതുകൊണ്ട് തന്നെ അയാൾ തൻ്റെ സംശയം അവനോട് തന്നെ തുറന്നു ചോദിച്ചു. എന്നാൽ അത് കേട്ട് അവൻ ചിരിച്ചു. ഇത് കണ്ട് അവൾക്കൊന്നും തോന്നില്ല എന്ന് എനിക്കറിയാം. പക്ഷെ ഒന്നും ഇവിടം കൊണ്ട് തീരുന്നില്ലല്ലോ, പലതും തുടങ്ങുന്നതല്ലേ ഉള്ളൂ. അവനെ കുറിച്ച് ചിത്രങ്ങൾ കൊണ്ട് ഒന്നും അവൾ അവനെ വെറുക്കാൻ പോകുന്നില്ല. പക്ഷേ ഇനിയുള്ള എൻ്റെ നീക്കം അതവരെ തളർത്തും, അവനായി തന്നെ അവളെ മാറ്റി നിർത്തും. അത് നേത്രയെ കൊണ്ട് സഹിക്കാൻ കഴിയില്ല. തെറ്റും തെറ്റി പിരിയും രണ്ടും. ആ നേരം അവൾ വന്ന് വീഴാൻ പോകുന്നത് എൻ്റെ ഈ കൈകളിലാണ്. അതും പറഞ്ഞവൻ ആർമാദിക്കുമ്പോൾ അയാളിലേക്കും ആ ചിരി പകർന്നു. ഫുഡൊക്കെ കഴിച്ച ശേഷം ഉച്ചമയക്കത്തിലാണ് അല്ലിമോൾ. നേത്ര അവൾക്ക് അരികിൽ തന്നെ ബെഡിലിരിപ്പുണ്ട്. അവളിലേക്ക് ചാഞ്ഞിരുന്നു കൊണ്ട് ഒരു കൈയാൽ മോളുടെ തലയിൽ തലോടുന്നുണ്ട്. ഇടയ്ക്കെപ്പോഴോ പുറത്തുനിന്ന് വീശിയടിക്കുന്ന ഇളങ്കാറ്റിൽ അവളുടെ കണ്ണുകൾ മെല്ലെ അടഞ്ഞു പോയിരുന്നു. നേത്ര അല്പം നീങ്ങിയിരുന്ന് ഹെഡ് റെസ്റ്റിലേക്ക് ചാരി കണ്ണുകളൊന്ന് അടച്ച് മയങ്ങിപ്പോയി. മടിയിലെന്തോ ഭാരം പോലെ തോന്നിയപ്പോഴാണ് അവളെടുക്ക മിഴികൾ തുറന്ന് നോക്കുന്നത്. തൻ്റെ മടിയിൽ തലവെച്ച് കിടക്കുന്നവനെ കണ്ട് അവൾ വേഗത്തിൽ എഴുന്നേറ്റു. എന്നാൽ ഭാരം കാരണം അവിടെ തന്നെ ഇരുന്നു പോയി. വന്നപാടെ ഡ്രസ്സ് പോലും മാറ്റാതെയാണ് അവൻ വന്ന് കിടക്കുന്നതെന്ന് ആ നോട്ടത്തിൽ തന്നെ അവൾക്ക് മനസ്സിലായി. നേത്ര അല്പനിമിഷം അവനെ തന്നെ നോക്കിയിരുന്നു. Give me a head massage ആജ്ഞാപിക്കുമ്പോൾ അത് പറയുന്നതിനൊപ്പം അവളുടെ കൈകളിൽ പിടിച്ച് അവൻ തൻ്റെ പിൻതലയിൽ വെപ്പിച്ചു. തലവേദന ഉണ്ടോ കണ്ണേട്ടാ? മെല്ലെ മെല്ലെ ആ മുഴകളിലൂടെ വിരൽ കടത്തി മസാജ് ചെയ്യുന്നതിനൊപ്പം പതിഞ്ഞ ശബ്ദത്തിൽ അവൾ ചോദിക്കുമ്പോൾ ദക്ഷ മുഖമുയർത്തി അവൾ അത്ഭുതത്തോടെ നോക്കി. ആ നോട്ടത്തിന്റെ അർത്ഥം മനസ്സിലായപ്പോൾ വേഗം മുഖം താഴ്ത്തി കളഞ്ഞ നേത്ര. One more please നേത്ര. ആകാംക്ഷയോട് അവളിൽ തന്നെ മിഴികൾ ഉറപ്പിച്ച് അവൻ കിടക്കുമ്പോൾ നേത്ര ഇല്ല എന്നർത്ഥത്തിൽ മെല്ലെ തല ചലിപ്പിച്ചു. അത് കാണുക വല്ലാത്തൊരു കുസൃതി വന്ന് നിറഞ്ഞു അവനിൽ. ഓക്കെ ഫൈൻ, താൻ വിളിക്കണ്ട, പകരം ഞാൻ തന്നെ കൊണ്ടത് വിളിപ്പിക്കും. ഉറപ്പോടതും പറഞ്ഞ് അവളുടെ മടിയിൽ നിന്നും അവൻ എഴുന്നേൽക്കുമ്പോൾ നേത്ര ഞെട്ടലോടെ അവനെ നോക്കി. ആ കണ്ണുകളിൽ ഒളിഞ്ഞിരിക്കുന്ന കുസൃതിയും വാശിയും അവൾ ഞെട്ടലോടെ തിരിച്ചറിഞ്ഞു. അപകടം ഫീൽ ചെയ്ത് നേത്ര പെട്ടെന്ന് കിട്ടിയ ധൈര്യത്തിൽ അവനെ തള്ളി മാറ്റിക്കൊണ്ട് അവൾ നിലത്തേക്ക് ഇറങ്ങാൻ ഒരുങ്ങുമ്പോൾ അവളുടെ അരയിൽ പൊക്കിയെടുത്ത് ബെഡിലേക്ക് കിടത്തിയവൻ. ആകെയൊന്ന് വിറച്ചുകൊണ്ട് മിഴികളുയർത്തി അവൾ കണ്ടു തന്നിലേക്ക് അടുത്ത് വരുന്ന അവൻ്റെ മുഖം. ആ കണ്ണുകളിൽ നിറയുന്ന ഭാവം എന്താണെന്ന് അവൾക്ക് മനസ്സിലായില്ല. ഒരവസരം കൂടി നിനക്ക് ഞാൻ തരാം. Once more call me Nethra. ഇല്ലെങ്കിൽ നിന്നെ കൊണ്ട് വിളിപ്പിക്കാൻ ഈ ദക്ഷൻ അറിയാം. അവളുടെ ഇരു കൈ രണ്ട് സൈഡിലായി കോർത്തു വെച്ച് ആ മുഖത്തേക്ക് അവൻ മുഖം അടുപ്പിക്കുമ്പോൾ കണ്ണുകൾ പടിഞ്ഞ് ഏറുന്ന നിശ്വാസത്തോട് അവനെ നോക്കിയവൾ. എന്താ വിളിക്കാവോ? ഒരു ചോദ്യം രൂപേണ അവൻ ചോദിക്കുമ്പോൾ അവൾ വേഗം വിളിക്കാൻ അർത്ഥത്തിൽ തല ചലിപ്പിച്ചു. ഗുഡ് ഗേൾ, എന്നാ വിളിക്ക്, കേൾക്കട്ടെ. അവളുടെ ഒരു കൈ മാത്രം അവനൊന്ന് സ്വതന്ത്രമാക്കിക്കൊണ്ട് അവൾക്ക് അരികിലായി കിടന്നു. അത് കണ്ണേട്ടൻ. വിക്കി പിറച്ചുകൊണ്ട് അവളത് പറഞ്ഞ് അവസാനിപ്പിക്കുമ്പോഴേക്കും ദക്ഷ അവളുടെ കവളിൽ കുത്തിപ്പിടിച്ച് ആദരങ്ങളെ സ്വന്തമാക്കി.
വിറച്ചുകൊണ്ട് അവനെ നെഞ്ചിലായി അള്ളിപ്പിടിച്ചു അവൾ. അവന്റെ കൈകൾ അവളുടെ കവളിൽ മുറുകുന്നതിനൊപ്പം ചുണ്ടുകൾ അവളുടെ തേൻ വലിച്ചെടുത്തു. ദീർഘനേരം നീണ്ട ആ ചുംബനത്തിനൊടുവിൽ അവളുടെ നാവിലേക്ക് ചേക്കേറുമ്പോൾ ഇരുമിനീരുകളും ഒന്നായി ഒഴുകി. അവയിൽ പോലും മധുരം കണ്ടെത്തി അവൻ വിടാതെ നുണയുമ്പോൾ നേത്രാകെ പിടഞ്ഞു പോയി. ഇരു ഇതളുകളും അവൻ മാറി മാറി നുണഞ്ഞു. ഒടുവിൽ കീഴ്ചുണ്ട് മാത്രം കടിച്ചു വിട്ടുകൊണ്ട് അവളിൽ നിന്നും അവൻ ചുണ്ടുകൾ വേർപെടുത്തുമ്പോൾ നേത്ര ആഞ്ഞു ശ്വാസം വലിച്ച് കണ്ണുകൾ അമർത്തി അടച്ച് കിടന്നു. ദക്ഷ അവളൊന്ന് നോക്കി വല്ലാതെ ശ്വാസം വലിച്ചു വിടുന്നുണ്ട്. ചുണ്ടുകൾ അവൻ ഉമിനീരിൽ കുതിർന്ന് പൊട്ടി തിണർത്തിരിക്കുന്നു. കീച്ചുണ്ടിന്റെ അറ്റത്ത് ചെറുതായി ചോര പൊടിയുന്നുണ്ട്. അവൻ കൈയുയർത്തി അത് മെല്ലെ തുടച്ചു നീക്കി. നേത്രവേദനയിൽ മുഖം ചുളിച്ചുകൊണ്ട് കണ്ണുകൾ തുറന്ന് അവനെ നോക്കി. സത്യം പറഞ്ഞാൽ വല്ലാത്ത മധുരാണ് ഇതിന്. എത്ര നുണഞ്ഞാലും മതി വരാത്ത പോലെ. So very tasty. ചുവന്ന് തിണർത്ത ആദരങ്ങളിലേക്ക് പതിയെ വിരലോടിച്ചുകൊണ്ട് അവനത് പറയുമ്പോൾ തൻ്റെ കണ്ണുകൾ അമർത്തി അടച്ചു കളഞ്ഞു നേത്ര. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞ് വീട്ടിലുള്ളവരെല്ലാം ഹാളിൽ ഒത്തുകൂടിയിരിക്കുകയാണ്. കേശവന്റെ നിർദ്ദേശപ്രകാരമാണത്. ദക്ഷ അല്ലിമോളെയും മടിയിൽ വെച്ച് സോഫയിലിരിപ്പുണ്ട്. കുഞ്ഞിപ്പെണ്ണവന്റെ മടിയിൽ കയറിയിരുന്നു കൊണ്ട് അവന്റെ താടിയിലും മുടിയിലൊക്കെ പിടിച്ച് വലിച്ച് ഭയങ്കര കളിയാണ്. അവൻ ചിരിയോടെ അതിനൊക്കെ ഇരുന്ന് കൊടുക്കുന്നുണ്ട്. എല്ലാവരും ആ കാഴ്ചയുടെ അത്ഭുതത്തോടെയാണ് നോക്കിക്കണ്ടത്. ആരോടും ചിരിച്ച് സംസാരിക്കാത്ത അവരുടെയൊക്കെ കണ്ണന്റെ മറ്റൊരു ഭാവമായിരുന്നത്. എന്നാൽ നീലുവിന് മാത്രം ഒരുതരം കള്ളച്ചിരിയായിരുന്നു. അവൾക്കരികിലായി നേത്രയും മഞ്ജുവും ഉണ്ട്. ആലോകും അർജുനും വന്നില്ലേ ഇതുവരെ? ഇല്ലച്ചാ, ഞാൻ വിളിച്ചപ്പോൾ എത്താറായിന്നാ പറഞ്ഞത്. ദേവൻ അതും പറഞ്ഞ് വീണ്ടും ഫോൺ എടുക്കുമ്പോഴാണ് പുറത്തൊരു കാറ് വന്നു നിന്നത്. ആ ദേ അവര് വന്നെന്ന് തോന്നുന്നു. ചന്ദന വേഗം പോയി ഡോറ് തുറക്കുമ്പോൾ രണ്ട് ചെറുപ്പക്കാർ അകത്തേക്ക് വന്നു. ഇരുവരും കാണാൻ ദേവന്റെ രൂപമാണ്. ആവശ്യത്തിന് പൊക്കവും അതിനകത്തെ വണ്ണവും പുതു നിറവുള്ള സുന്ദരന്മാർ. ഒരാൾ ലൈറ്റ് ഗ്രീൻ ഷർട്ടും ബ്ലാക്ക് പാന്റുമാണ് വേഷം. ഒരു കയ്യിൽ വാച്ചും മറുകൈയിൽ ഒരു ചെയിനുമുണ്ട്. മുടി ജെല്ല് തേച്ച് ഭംഗിയായി ഒതുക്കി വെച്ചിട്ടുണ്ട്. മുഖത്ത് നേരിയ പുഞ്ചിരി സ്ഥാനം പിടിച്ചിട്ടുണ്ട് അലോക് വർമ്മ. ഇനി മറ്റേയാൾ ബ്ലാക്ക് ഷർട്ടും ബ്ലൂ ജീൻസുമാണ്. നീണ്ടു വളർന്ന മുടി പുറകിൽ ബണ്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു കയ്യിൽ ഇടിവളയും കഴുത്തിൽ സിൽവറിന്റെ ചെയിനും ഇട്ടിട്ടുണ്ട്. അല്പം ഗൗരവമാണ് ആ മുഖഭാവം. അർജുൻ വർമ്മ. എന്താ രണ്ടാളും ഇത്ര ലേറ്റ്? കേശവ് തന്റെ ഇരിപ്പിടത്തിലേക്കൊന്ന് അമർത്തിയിരുന്നു കൊണ്ട് അവരിരുവരെയും മാറി മാറി ചോദിക്കുമ്പോൾ അവരുടെ കണ്ണുകളൊന്ന് നിന്നത് ദക്ഷിണ നേർക്കാണ്. ആ കണ്ണുകളെന്തോ സിഗ്നൽ കൊടുത്തതും അവർ അയാൾക്ക് നേരെ തിരിഞ്ഞു. വേറെ ആരും അത് ശ്രദ്ധിച്ചില്ലെങ്കിലും നേത്രയുടെ കണ്ണുകൾ വ്യക്തമായി ഒപ്പിയെടുത്തു. അച്ചച്ച, ഒരു മീറ്റിംഗ് ഉണ്ടായിരുന്നു, കഴിഞ്ഞിറങ്ങിയപ്പോൾ ലേറ്റായി. പിന്നെ വരുന്ന വഴി ആകെ ബ്ലോക്കും, അതാ ലേറ്റായത്. അതിനൊന്ന് അമർത്തി മൂളുക മാത്രം ചെയ്തു പോയാൽ. നേത്രയ്ക്ക് ഇത് ആരാണെന്ന് മനസ്സിലായോ? അവരിരുവരെയും നോക്കിയിരിക്കുന്ന നേത്രയോടായി നീലു ചോദിക്കുമ്പോൾ അവളില്ലാന്നർത്ഥത്തിൽ തല ചലിപ്പിച്ചു. എൻ്റെ ഏട്ടന്മാരാണ്. ആദ്യം നിൽക്കുന്നത് അല്ലുവേട്ടനും മറ്റേത് അജുവേട്ടനും ദേവന്മാന്റെ മക്കളാണ്. അത് കേട്ട് അവളവർ നോക്കിയൊന്ന് തലയാട്ടി. എല്ലാവരും വന്ന സ്ഥിതിക്ക് അച്ഛൻ കാര്യം എന്താണെന്ന് വെച്ചാൽ പറയൂ. പ്രതാപൻ അത് പറയുമ്പോൾ എല്ലാവരെയും ഒന്ന് നോക്കിക്കൊണ്ട് അയാൾ ഇരുന്നേടത്തുനിന്ന് എഴുന്നേറ്റു. എനിക്ക് പറയാനുള്ളത് അഞ്ചുമോളുടെ വിവാഹ കാര്യമാണ്. പറഞ്ഞ ദിവസം പറഞ്ഞ സമയത്ത് തന്നെ അവളുടെ വിവാഹം നടക്കും. അയാളുടെ ആ വാക്കുകൾ എല്ലാവരിലും ഒരു സംശയമാണ് തീർത്തത്. എങ്കിലും നേത്രയിലൊരു പരവേശമായിരുന്നു.
അച്ഛൻ പറഞ്ഞു വരുന്നത്? അതെ, അഞ്ജുവിനെ വിവാഹം കഴിക്കാൻ പോകുന്നത് മറ്റാരുമല്ല, ഈ നിൽക്കുന്ന ആലോകാണ്. അയാളുടെ ആ വെളിപ്പെടുത്തൽ എല്ലാവരെയും ഒന്ന് ഞെട്ടിച്ചു. കണ്ണനെയും മല്ലുവിനെയും അജുവിനെയും ഒഴുകി. എന്നാൽ ആ വാക്കുകൾ കേട്ട് തറഞ്ഞിരുന്ന് പോയി അഞ്ജു. അവൾക്ക് തന്റെ കാതുകളെ വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. എന്താ ആരൊന്നും മിണ്ടാത്തത്? ഞാൻ പറഞ്ഞത് കേട്ടില്ലെന്നുണ്ടോ? വീണ്ടും അയാളുടെ ശബ്ദം അവിടെ ഉയർന്നു. പക്ഷേ അച്ഛാ, പിള്ളേർക്ക്. ചന്ദൻ എന്തോ പറഞ്ഞു വന്നതും അയാൾ അവർക്ക് നേരെ കൈയുയർത്തി തടഞ്ഞുകൊണ്ട് പറഞ്ഞു, നിങ്ങൾ നിങ്ങളുടെ മാത്രം അഭിപ്രായം പറഞ്ഞാൽ മതി. ഇവരുടെ സമ്മതം ചോദിക്കാൻ എനിക്കറിയാം. ദേവനും സേതു എന്തു പറയുന്നു? കുട്ടികൾ രണ്ടും നമ്മുടെയാണ്. അതുകൊണ്ട് തീരുമാനം അവരുടെ തന്നെയാണ്. നാളെ ഒരു കാലത്ത് വേണ്ടായതെന്ന് അവർക്ക് തോന്നരുത്. ഞാൻ എൻ്റെ അഭിപ്രായം പറഞ്ഞെന്ന് മാത്രം. ആശ അഞ്ജുവിൻ്റെ അമ്മയായിരുന്നത് പറഞ്ഞത്. അല്ലു പറയും, നിനക്ക് ഈ വിവാഹത്തിന് സമ്മതാണോ? എല്ലാവരെയും ഒന്ന് നോക്കിക്കൊണ്ട് കേശവ അവനോടായി ചോദിച്ചു. എല്ലാ മിഴികളും ഇപ്പോൾ അവർക്ക് നേരെയാണ്. എന്നാൽ അഞ്ജു മാത്രം മുഖം താഴ്ത്തിയിരുന്നു. കണ്ണുകൾ മാത്രം നിറഞ്ഞൊഴുകിക്കൊണ്ടേയിരുന്നു.